ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഇൻസ്റ്റാഗ്രാമിലൊക്കെ വളരെ ട്രെൻഡിങ് ആയിരിക്കുന്ന ഒരു ടൈപ്പ് വീഡിയോ എഡിറ്റിംഗ് ആണ്. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണേ. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ അലൈറ്റ് മോഷൻ ആണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. ആദ്യം നമുക്ക് നമ്മ വീഡിയോ കണ്ടതിന് ശേഷം വീഡിയോ എഡിറ്റ് ചെയ്യാം.
അവളുടെ ചിത്രങ്ങൾ എന്റെ മനസ്സിലെ
copyright issue ഉള്ളതുകൊണ്ടാണ് ശ്രദ്ധയിലേക്ക് കട്ടാക്കിയിരിക്കുന്ന. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളും എല്ലാം ടെലിഗ്രാം ചാനലും അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പ് ചാനലും കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിലൊരു വീഡിയോ എങ്ങനെ എഡിറ്റ് ചെയ്യാമെന്നാണ് ഈ വീഡിയോ പറഞ്ഞു തരുന്നത്. വീഡിയോ എഡിറ്റ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ അലൈറ്റ് മോഷൻ ആണ്. നമുക്ക് ഇതുപോലെ പ്രൊജക്റ്റ് ചെയ്യേണ്ട ഫുൾ പ്രൊജക്റ്റിന് പ്രീസെറ്റ് ആവശ്യമാണ്. പ്രീസെറ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. പ്രീസെറ്റ് ഡൗൺലോഡ് ചെയ്തിട്ട് കിട്ടാത്തവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. നമ്മളെ വീഡിയോ, അതായത് പ്രീസെറ്റ് എങ്ങനെ ഡൗൺലോഡ് ചെയ്യുന്നുള്ള വീഡിയോ ആയിട്ട് ആഡ് ചെയ്തിരിക്കുന്നത് ഇൻസ്റ്റാഗ്രാമിലാണ്. അതുകൊണ്ടാണ് പ്രീസെറ്റ് ഡൗൺലോഡ് ചെയ്തിട്ട് കിട്ടാത്തവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കാൻ പറയുന്നത്. വീഡിയോ ലൈക്ക് ചെയ്താലും പോലെ നമുക്ക് ആദ്യം പ്രീസെറ്റ് ഡൗൺലോഡ് ചെയ്യുന്നത് ഇങ്ങനെ കാണാൻ സാധിക്കും. 8-ാം തീയതി ഫുൾ പ്രൊജക്റ്റിൻ്റെ സെക്ഷനിലേക്കും കാണാൻ സാധിക്കുന്നത് അലൈറ്റ് മോഷൻ്റെ പ്രൊജക്റ്റിൻ്റെ സെക്ഷൻ. നമ്മൾ ഡൗൺലോഡ് ചെയ്ത ലിങ്ക് ഓപ്പൺ ചെയ്യുന്നത് ഇങ്ങനെയൊക്കെയും കാണാൻ സാധിക്കും. ഇവിടെ ജസ്റ്റ് നിങ്ങൾ ഫോട്ടോസ് മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മതി, വേറെ ഒന്നും ഇതിനകത്ത് ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ ഡൗൺലോഡ് ചെയ്ത ലിങ്ക് ഓപ്പൺ ചെയ്യുന്നത് ഇങ്ങനെയായിരിക്കും കാണാൻ സാധിക്കുന്നത്. നമ്മൾ ഏത് യൂസ് ചെയ്യുന്ന ഫോൺ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഫോട്ടോസ് ആഡ് ചെയ്യുന്ന ടൈം എന്ന് പറഞ്ഞാൽ 7 സെക്കൻഡ് 23 മില്ലി സെക്കൻഡ് മുതലാണ് നമ്മൾ ഫോട്ടോസുകൾ ഓരോ ലൈനകത്ത് ഓരോ ഫോട്ടോ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. 6 ഫോട്ടോ മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ കറക്റ്റ് ആ ടൈമത്ത് 7 സെക്കൻഡ് 23 മില്ലി സെക്കൻഡ് എത്തിയിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ജില്ല നമ്മുടെ ഗ്യാലറിയിലുള്ള ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. ചെറിയ ഫോട്ടോ ആണ് ഇങ്ങനെ കോർണർ പിടിച്ച് ഡ്രാഗ് ചെയ്ത് നമ്മൾ സ്ക്രീൻ ഫിറ്റായിട്ട് ലഭിക്കുന്നതാണ്. ആ ഫോട്ടോയുടെ ലെങ്ത് എന്ന് പറയുന്നത് നെക്സ്റ്റ് റെഡ് ലൈൻ വരെ എത്തിയിരിക്കണം. അതിനുശേഷം അടുത്ത ഫോട്ടോ നമ്മൾ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ലെങ്ത് നെക്സ്റ്റ് റെഡ് ലൈൻ വരെ ഇതുപോലെ കറക്റ്റായിട്ട് ഓരോ ഫോട്ടോയുടെ ലെങ്ത് ഓരോ റെഡ് ലൈൻ മുതൽ അടുത്ത റെഡ് ലൈൻ വരെയും കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഈ ഫോട്ടോയൊക്കെ ടെലിഗ്രാം ചാനലിൽ കൊടുക്കുക, അവിടെ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുക്കുക. ഫോട്ടോയ്ക്ക് ശേഷം നമുക്ക് ഈ ഫോട്ടോയ്ക്കൊക്കെ എഫക്റ്റ് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിലോട്ട് മെസ്സേജ് അയക്കുക. ഇൻസ്റ്റാഗ്രാം ലിങ്ക് എല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നമ്മൾ HD quality വീഡിയോയും ഫോട്ടോ എല്ലാം ടെലിഗ്രാം ചാനലും കൊടുത്തിട്ടുണ്ട്. അതെല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ ലിങ്കുകൾ കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക. എൻഡ് വരാൻ കറക്റ്റായിട്ട് ഒരു 6-7 ഫോട്ടോ മാത്രം മതി. കറക്റ്റായിട്ട് ഫോട്ടോ എല്ലാം ആഡ് ചെയ്ത ശേഷം നമുക്ക് ഈ ഫോട്ടോയ്ക്ക് എഫക്റ്റ് കൊടുക്കണമല്ലോ. ജസ്റ്റ് ഫോട്ടോ മാത്രം ആഡ് ചെയ്തിട്ടുള്ളൂ. നമുക്ക് എഫക്റ്റ് കൊടുക്കാനായിട്ട് എഫക്റ്റിൻ്റെ ലാസ്റ്റ് കൂടുതൽ ലാസ്റ്റ് ഫോട്ടോ ഇല്ലേ, അതിൻ്റെ താഴെയായിട്ട് ഒരു ഗ്രീൻ ലെയർ കാണാൻ സാധിക്കും. അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്തിട്ട് എഫക്റ്റ് എടുക്കാൻ നേരത്ത് ഇവിടെ നിങ്ങൾക്ക് ഇതുപോലെ എത്ര എഫക്റ്റ് കാണാൻ സാധിക്കും. അത് 3 ഡോട്ട് ക്ലിക്ക് ചെയ്യുക, കോപ്പി എഫക്റ്റ് സെലക്ട് ചെയ്യുക. അത് സെലക്ട് ചെയ്ത ശേഷം ഈ എഫക്റ്റ് മുഴുവൻ കോപ്പി എടുക്കുക. അതിനുശേഷം നമ്മൾ ഫോട്ടോ ആഡ് ചെയ്യുന്ന ടൈമിൽ 7 സെക്കൻഡ് 23 മില്ലി സെക്കൻഡ് എത്തിയിട്ട് ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക. നമ്മൾ കോപ്പി എടുത്ത എഫക്റ്റ് മുഴുവൻ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് എല്ലാ ഫോട്ടോയിലും കറക്റ്റായിട്ട് പേസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. എൻഡ് വരെയുള്ള കൊടുത്തിരിക്കുന്ന എല്ലാ ഫോട്ടോയിലും കറക്റ്റായിട്ട് ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. എന്ന് വെച്ചാൽ ഇതുപോലെ കറക്റ്റായിട്ട് പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. കംപ്ലീറ്റ് ഫോട്ടോയും എഫക്റ്റും കൊടുത്ത ശേഷം അതുപോലെ തന്നെ നമുക്ക് ടെക്സ്റ്റ് എഫക്റ്റും ഇതുപോലെ തന്നെ അപ്ലൈ കൊടുത്താൽ മതി. എഫക്റ്റ് മുഴുവൻ കോപ്പി എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് പേസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാം മെസ്സേജ് അയക്കുക, കറക്റ്റായിട്ട് എല്ലാം ചെയ്യുക കേട്ടോ. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാം മെസ്സേജ്. വീഡിയോ ലൈക്ക് ചെയ്താലും പോലെ കറക്റ്റായിട്ട് ചെയ്യാൻ നിങ്ങൾക്ക് പ്രിവ്യൂ കണ്ടിരിക്കുന്ന രീതിയിൽ കാണാൻ സാധിക്കുന്നതാണ്. സ്റ്റാർട്ടിങ് വന്ന ശേഷം നമുക്ക് ഈ ടെക്സ്റ്റിന് എഫക്റ്റ് ഒന്നും കൊടുത്തിട്ടില്ല. എഫക്റ്റ് ഇങ്ങനെ കൊടുക്കാന്ന് പറഞ്ഞാൽ സ്റ്റാർട്ടിങ്ങിൽ കൊടുത്തിരിക്കുന്ന യെല്ലോ ലെയർ ഉണ്ടോ, താഴെ കൊടുത്തിരിക്കുന്ന ആ ഇമേജിൻ്റെ താഴെയായിട്ട് അത് ക്ലിക്ക് ചെയ്യാൻ എഫക്റ്റ് കാണാൻ സാധിക്കും. ആ എഫക്റ്റ് മുഴുവൻ ഇങ്ങനെ കോപ്പി എടുക്കുക. കോപ്പി എടുത്ത ശേഷം നമ്മളെല്ലാ അത് മുകളിൽ കൊടുത്തിരിക്കുന്ന ഫോട്ടോ ഉണ്ടല്ലോ, ആ ഫോട്ടോയിലും ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. അതായത് ഫോട്ടോയിലും നമ്മൾ ടെക്സ്റ്റിലും എല്ലാം ഈ എഫക്റ്റ് തന്നെ സെയിം ആയിട്ട് അപ്ലൈ കൊടുക്കുക. ഓരോ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് കൊടുക്കുക. അതുപോലെ തന്നെ കറക്റ്റായിട്ട് ഫോട്ടോയിലും ടെക്സ്റ്റിലും എല്ലാം കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ പേസ്റ്റ് കൊടുക്കുക. അങ്ങനെ മനസ്സിലല്ലോ, എല്ലാം കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ ചെയ്യുക എല്ലാ ഫോട്ടോയിലും ടെക്സ്റ്റിലും. ഈ ഫോൺ ഡൗൺലോഡ് ചെയ്യുക, ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഡൗൺലോഡ് കിട്ടാത്തവർ VPN connect ചെയ്ത ശേഷം ഡൗൺലോഡ് ചെയ്യുക. അതിനുശേഷം നമുക്ക് സേവ് ചെയ്യാം. സേവ് ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് വീഡിയോസിനകത്ത് ഫുൾ HD option select ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജിനകത്ത് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Thank you all.